ഏതായാലും ഇന്ന് ലാഫർ യോഗയിൽ പരിചയപ്പെട്ട മറ്റൊരു മഹാമനുഷ്യനാണ്. ഏഹ് അങ്ങനെയാണ് ഒരു ഭയങ്കര സന്തോഷമാണ് ഇന്നത്തെ ദിവസം, കാരണം നിങ്ങളൊക്കെ പരിചയപ്പെട്ടത്.
അതെ അതെ തീർച്ചയായിട്ടും.
ഇത് വായിച്ചപ്പോൾ എനിക്കിതിലെ കുറേ പോയിന്റ്സ് നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. Universal manifestation of secrets അടിപൊളി പുസ്തകമാണ്.
yes.
ഇംഗ്ലീഷ് അറിയുന്നവർ ഇപ്പം തന്നെ ഓർഡർ ചെയ്ത് വായിച്ചോളി, അല്ലേ?
അതെ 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 അതെ.
ഇതിൽ നിങ്ങൾ ഒരുപാട് എത്ര ഡിഗ്രി എടുത്തെന്നാ പറഞ്ഞ സർട്ടിഫിക്കറ്റുകൾ?
കുറേ ഉണ്ട്, പത്ത് എഴുപതെണ്ണം ഉണ്ട്.
എഴുപതെണ്ണം. അപ്പോൾ കണ്ടിന്യൂസ് ലേണിംഗ് ആണ്. കണ്ടിന്യൂസ് ലേണിംഗ് ഉള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം ഉള്ളിൽ നിന്ന് പുതിയ പുതിയ ഐഡിയാസ് ജനറേറ്റ് ചെയ്യും.
അതെ അതെ.
അതിന് ഏറ്റവും വലിയൊരു എക്സാമ്പിളാണ് നിങ്ങളെ ഞാൻ കണ്ടത്.
Thank you, thank you so much.
കാരണം നമ്മൾ Input നന്നാവുമ്പം നമ്മളിപ്പോൾ ഒരു നൂറ് ഒരായിരം അറിവ് നമ്മൾ ഷെയർ ചെയ്യണമെങ്കിൽ നമുക്കൊരു ലക്ഷത്തിൻ്റെ അറിവ് ഇവിടെ ഉണ്ടാവണം.
Yes yes. അതെ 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 തീർച്ചയായിട്ടും.
അപ്പോൾ ഇത് നിങ്ങൾ മലയാളത്തിലേക്ക് എന്നാണ് ഇപ്പോൾ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ
ഉടനെ തന്നെ മിക്കവാറും അടുത്ത വർഷം ആദ്യം ഇറങ്ങാവുന്ന രീതിയിൽ ഇത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
വരും?
ട്രാൻസ്ലേഷൻ ഇൻ പ്രോസസ്സാണ്.
ഓ ഓ ഹോ ഹോ ഹോ
അതെ, ഇത് ആമസോണിൽ ബെസ്റ്റ് സെല്ലറും കൂടിയാണ് കേട്ടോ.
അതെ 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 ഇവിടെ ആമസോണിൻ്റെ ബെസ്റ്റ് സെല്ലർ അവാർഡൊക്കെ ഉണ്ട്. ഇംഗ്ലീഷ് അറിയുന്നവർ മുഴുവൻ ഇത് വായിക്കുക.
മാത്രമല്ല, യെസ്, ഇത് വായിച്ചവരെല്ലാവരും മോഹൻജിയെ പോലെയുള്ള ഒരു മഹാനായ സ്പിരിച്വൽ ലീഡർ അടക്കം അദ്ദേഹം ഡയറക്റ്റ് അതിന് ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ആമസോണിൽ തന്നിട്ടുണ്ട്.
ഓ very good, very good.
അതെ, അപ്പോൾ
അപ്പോൾ ഏതായാലും ഞാൻ ആമസോണിലെ റീഡറാണ്. ഞാനിത് പർച്ചേസ് ചെയ്ത് ഞാൻ വാങ്ങാൻ തന്നെ വലി വായിക്കണമെന്ന് ഉദ്ദേശിച്ചിരിക്കുകയാണ്.
thank you, thank you so much.
കാരണം എനിക്കിത് കണ്ടപ്പോൾ the secret എന്നൊക്കെ പറയുന്ന പുസ്തകങ്ങൾ നമ്മൾ വായിച്ചിട്ടുണ്ട്.
Yes,
അതൊക്കെ എന്ന് പറഞ്ഞാൽ വെസ്റ്റേണേഴ്സ് എഴുതിയതാണ്, അവരെ മൈൻഡ് സെറ്റാണ്.
അതെ അതെ,
ഇതൊരു ഇന്ത്യക്കാരൻ്റെ മൈൻഡ് സെറ്റിലൂടെ ഇന്ത്യൻ സാഹചര്യത്തിലുള്ള ഒരു എഴുത്താണ്.
യെസ്. അതായത് ഇതിൽ ഈ ബുക്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ
ഇതെന്തെങ്കിലും മാനിഫെസ്റ്റേഷൻ്റെ ആണോ?
ഇത് ക്രിസ്റ്റൽ ഹീലിങ്ങിൻ്റെ ഭാഗമായിട്ടിടുന്നതാണ്.
ഓ ഹോ ഹോ ഓ ആ ഓ ഹോ ഹോ ഓ അതെ അതെ, ഇവിടെ എല്ലാത്തിലും ഒരു അധികായകനാണ് അല്ലേ?
ക്രിസ്റ്റൽ ഹീലിംഗ്, ഞാനൊരു സ്പിരിച്വൽ ഹീലറും കൂടിയാണ്. Reiki, pranic healing, Mahatma Shambhala energy healing ഒക്കെ ചെയ്യാറുള്ള ഒരാളാണ്. മാത്രമല്ല ഈ ഈ ബുക്കിൽ the secret എന്ന് പറയുന്ന ബുക്കിൽ ബേസിക് വേർഷൻ ആണെങ്കിൽ ഇതിൽ എൺപത്തിനാലോളം യൂണിവേഴ്സൽ ലോസ് അഥവാ പ്രാപഞ്ചിക നിയമങ്ങൾ, ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറയുന്നത് അതിൽ ഒന്ന് മാത്രമാണ്.
ഓ ഹോ ഓ ഹോ
അതിൽ കൂടുതൽ നിങ്ങൾക്ക് അറിയണമെങ്കിൽ ഈ ബുക്ക് വായിക്കാം.
പിന്നെ സിൽവ സിസ്റ്റർ സിൽവ
ആ സിൽവ മൈൻഡ് കൺട്രോൾ സിസ്റ്റത്തിൻ്റെ ഒരു ഇൻസ്ട്രക്ടർ കൂടിയാണ് ഞാൻ.
ഓഹോ. പിന്നെ എന്തിലൊക്കെയാണ് N L P, പിന്നെ E T F T.
N L P, E F T, T F T, അങ്ങനെ ഒട്ടനവധി ടെക്നിക്കുകൾ, Sujok therapy, അക്യുപങ്ചർ, അക്യു അക്യുപ്രഷർ.
ഓഹോ ഹോ ഓ ഹോ ഹോ പിന്നെ പിന്നെ ഇത് എന്താ പറയുക.
ഏതായാലും
ഏതായാലും ഈ പുസ്തകം മലയാളത്തിൽ വരുന്ന പ്രതീക്ഷയിൽ ഞങ്ങൾ നിൽക്കുകയാണ്, കാത്തിരിക്കുകയാണ്. ഓക്കെ
തീർച്ചയായിട്ടും വളരെയധികം സന്തോഷം. ഡോക്ടർ ഖലീലിന് ഈ പുസ്തകത്തിൻ്റെ ഒരു പ്രതി അയച്ചു തരുന്നതായിരിക്കും തീർച്ചയായിട്ടും.
ഓക്കെ ഓക്കെ
ഓക്കെ, എനിവേ നിങ്ങളത് ആമസോണിൽ വാങ്ങിക്കാം, അല്ലെങ്കിൽ എന്നെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം.
അതെ അതെ, നമ്മൾ കോൺടാക്ട് നമ്പർ തരാം കേട്ടോ.
എൻ്റെ നമ്പർ കാര്യങ്ങളൊക്കെ.
കോൺടാക്ട് നമ്പർ അടിയിൽ നമ്മൾ കമൻറ്റ് ബോക്സിൽ ഇട്ട് തരാം. ഇത് ഈ ഒരു പുസ്തകം വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാവും.
Okay,
അതാണ് അതുകൊണ്ട് പറയാൻ കാരണം. Okay okay.
yes, thank you doctor Khaleel, thank you.